വാർത്തകളിലേക്ക്. കോൺഗ്രസ് സ്ഥാപക ദിനത്തിൽ K P C C ആസ്ഥാനത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ ദേശീയഗാനം തെറ്റായി ആലപിച്ചു. ജനഗണമനയ്ക്ക് പകരം ജനഗണ മംഗള എന്നാണ് പാടിയത്. A K Antony, Deepa Das Munshi, V M Sudheeran തുടങ്ങിയ മുതിർന്ന നേതാക്കൾ പരിപാടിയിൽ ഉണ്ടായിരുന്നു.
ജനഗണമംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത പഞ്ചാബ സിന്ധു ഗുജറാത്ത്
ദ്രാവിഡ ഉത്കല വംഗ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ഛല ജലചിതരംഗ തവ ശുഭ നാമേ ജാഗേ തവ ശുഭ.
സിജോ വി ജോൺ വാർത്തയുടെ വിവരങ്ങൾ നൽകാനുണ്ട്. സിജോ, ഇതിപ്പോൾ ഒരു തവണയല്ല പലതവണയാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും ഇത്തരത്തിൽ ദേശീയഗാനം തെറ്റായി ആലപിക്കുന്ന ഒരു നീക്കമൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഈ മുതിർന്ന നേതാക്കൾ നേതാക്കളടക്കം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കൗതുകം കൂടി.
അതെ അതെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയാണ്. കോൺഗ്രസിന്റെ ജന്മദിനമാണ് ഇന്ന്. അതിന്റെ ഭാഗമായി നടത്തിയ പരിപാടിയിലാണ് ഇത്തരത്തിൽ ദേശീയ ഗാനം തെറ്റായി ആലപിക്കുന്നത്. ആ പരിപാടിയുടെ ഭാഗമായി അവിടെ അപ്പോൾ ഉണ്ടായിരുന്ന വനിതകളാണ് ദേശീയഗാനം ആലപിക്കുന്നത്. അപ്പോഴാണ് ജനഗണമന എന്നതിന് പകരം ജനഗണ മംഗള എന്ന് പാടുന്നത്. പക്ഷെ ആ മുതിർന്ന നേതാക്കൾ ആരും പെട്ടെന്ന് അത് ഇടപെടുകയൊന്നും ചെയ്തില്ല. ഒപ്പം തന്നെ അങ്ങ് പാടി അങ്ങ് പോവുകയാണ് ചെയ്തത്. ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ആദ്യമായിട്ടല്ല കോൺഗ്രസിന്റെ ഒരു വേദിയിൽ ഇത്തരത്തിലൊരു ദേശീയഗാനം തെറ്റായി ആലപിക്കുന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പാലോട് രവി ഒരു പരിപാടിയിൽ ഇത്തരത്തിൽ ദേശീയഗാനം തെറ്റായി ആലപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ആ വേദിയിലുണ്ടായിരുന്ന ടി സിദ്ദിഖാണ് വളരെ പെട്ടെന്ന് ഇടപെടുകയും പിന്നീട് ശരിയായ രീതിയിൽ ആലപിക്കുകയും ചെയ്തത്. പക്ഷെ ഇന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ഇത്തരത്തിൽ ഒരു തെറ്റായ രീതിയിൽ വരുന്നത്. എന്തായാലും ഏഹ്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് ഈ ചടങ്ങും അതോടൊപ്പം തന്നെ ദേശീയഗാനം എന്ന് എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ പ്രത്യേകിച്ച് ഇതേപോലെ ഒരു വേദിയിൽ ഒരിക്കലും തെറ്റായി പാടാൻ പാ- പാടില്ലാത്തതാണ്. ഇതേ വേദിയിൽ നിന്നല്ല, ഒരു ഒരു വേദിയിലും ആ ഈ രീതിയിൽ ദേശീയഗാനം തെറ്റായി പാടാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ആ, പ്രാഥമികമായി കോൺഗ്രസുകാർക്ക് ദേശീയഗാനം പാടുന്നത്, അത് ദേശീയഗാനം യഥാർത്ഥത്തിൽ പഠിപ്പിക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന ഈ തെറ്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
യെസ്, കോൺഗ്രസിന്റെ സ്ഥാപക ദിനത്തിലാണ് ഇത്തരത്തിൽ ദേശീയഗാനം തെറ്റായി ആലപിച്ചിരിക്കുന്നത്. അന്ന് പാലോട് രവി ദേശീയഗാനം തെറ്റായി പാടി അത് തിരുത്തി. പക്ഷേ ഇവിടെ മുതിർന്ന നേതാക്കളടക്കം അങ്ങനെ ഒരു തിരുത്തൽ നടപടിയിലേക്ക് കടന്നിട്ടില്ല എന്നത് കൂടിയുണ്ട്. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്.